സിനിമ എത്രയാണ്, റൺ ടൈം എത്രയാണ്, നമുക്ക് എപ്പോ ഇറങ്ങി ഓടണം എന്നറിയാൻ വേണ്ടി.
ആണോ?
എന്താ ആളെ കളിയാക്കാനാണ്?
അതാണ് ഈ മ്യായമാരുടെ പ്രത്യേകത.
എന്താണ് ഇത്ര മെച്ചപ്പെടാത്തത്?
നിങ്ങൾ പടം കണ്ടിട്ട് പറ മെച്ചപ്പെട്ടോ ഇല്ലയോ.
നിനക്കൊക്കെ എന്തിന്റെ സുഖേടാ?
ആസ്പയറിംഗ് ആക്ടേഴ്സിനോട് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാൻ?
ഇങ്ങനത്തെ ഇന്റർവ്യൂസ് കൊടുത്തായിരിക്കുന്ന വളരെ സേഫ് ആയിരിക്കും.
നയൻറ്റി സിക്സ് കഴിഞ്ഞ് gaury പടമൊന്നും ചെയ്തില്ലായിരുന്നല്ലോ, പിന്നെ കണ്ടില്ലല്ലോ.
ഇയാളെന്താ ചെയ്യുന്നത്? താനെന്താ ചെയ്യുന്നത്?
ബ്രേക്ക് എടുത്തായിരിക്കില്ല, ഓഫർ വന്നിട്ടുണ്ടാവില്ല അല്ലേ?
അത് ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ പടം. അത് കഴിഞ്ഞ്
നീ ആരാണ്? ഇവരാ അവനെ കുറിച്ച്
ഇല്ല, ആക്ച്വലി നയൻറ്റി സിക്സിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് കേട്ടായിരുന്നു. gaury വിളിച്ചായിരുന്നോ?
അല്ല, ഈ ഔഷധ ഗുണമുള്ള ഇവനെ മലയാളി ഹൗസ് എന്ന പരിപാടിക്ക് ഇവനെ വിളിച്ചോ? പതിനാറിൽ ഒരാളായിട്ട് എന്നെ വിളിച്ച് ഇരുപത്തി ആറ് ലക്ഷം രൂപയൊന്നും. എടാ, ഇന്ന് വരെ നിനക്ക് കോപ്പിൽ ഒരു രൂപ ആരും തന്നിട്ടില്ല.
നയൻറ്റി സിക്സ് സെക്കൻഡ് ഹാഫ് ഇപ്പോഴും പുള്ളിക്കാരില്ലല്ലോ.
എന്താ ആളെ കളിയാക്കാനാണ്?
അല്ല,
കാല് കയറ്റി ഒരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കണം.
അല്ല, നമ്മൾ സെർച്ചും ചെയ്തു റീസെർച്ചും ചെയ്തു, എന്നിട്ട് കിട്ടുന്നില്ല നിങ്ങളെ കുറിച്ചൊന്നും. അത് നമ്മളെ കുറ്റമല്ലല്ലോ.
നിങ്ങളെ പറ്റിയും സെർച്ച് ചെയ്തൊന്നും കിട്ടാൻ പോകും.
അത് ശരിയാ, അത് ശരിയാ.
നമ്മൾ പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
പക്ഷേ ഈ പോസ്റ്റർ കാര്യമായിട്ട് പറയണ ഇതിൽ ചെറിയ ഭയങ്കര സ്ത്രീ വിരുദ്ധതയില്ലേ?
എന്താണ് സ്ത്രീവിരുദ്ധം? എന്താണ്?
ഒരു പുരുഷന്റെ കാൽച്ചുവട്ടിൽ നിൽക്കുന്ന സ്ത്രീ, പുരുഷന് കൊട പിടിക്കുന്ന സ്ത്രീ, ഇത് ഇന്നത്തെ കാലത്ത് ഭയങ്കര പ്രശ്നമാണ്.
റിയാക്ഷൻസ് ഒക്കെ ക്യൂട്ട് ആയിട്ടുണ്ട് ഇതില്. അത് ഈ പോസ്റ്റർ കണ്ടില്ലേ റിയാക്ഷൻ?
അതെ, അതെനിക്ക് തോന്നുന്നു മേലോട്ട് നോക്കിയിട്ട് പിന്നെ താഴോട്ട് നോക്കിയപ്പോഴത്തെ റിയാക്ഷൻ എനിക്ക്
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
Appointment.
Excuse me.
ഇനി കൈപ്പുഴ കുഞ്ഞപ്പന്റെ പേര് നീ എവിടെയെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ ചേട്ടൻ വീണ്ടും വരൂട്ടാ.